ഹായ് ഡിയേഴ്സ്,
അസ്സലാമലൈക്കും.
എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവരും റാഹത്തല്ലേ? ഞങ്ങളിവിടെ റാഹത്താണ് കേട്ടോ. പക്ഷെ റാഹത്താണ്, നമ്മളെ അച്ചുപ്പൊന്നസിന് വയ്യാട്ടോ. അപ്പോൾ ഇപ്പൊ 4 ദിവസമായി അവള് മദ്രസക്കും സ്കൂൾക്കൊക്കെ പോയിട്ടൊക്കെ പനിച്ച്, ചെറുതായിട്ടൊന്ന് പനിച്ച്. ഞാൻ പനി നല്ലോണം മാറാതെ ഇവിടെ നിൽക്ക പറഞ്ഞയക്കൂല സ്കൂൾക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അവള് പോവാതെ ഇതാ അവിടെ ഇങ്ങനെ ഇരിക്കണ്. അച്ചുവിനെ വികൃതി കാട്ടിയിരിക്കണ്. ഏന്നേരം ഇങ്ങനെ തോണ്ടിയിട്ട് രണ്ടും കൂടി പിരി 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 പിരിയാണ് അങ്ങനെ ഇരിക്കണ്. അപ്പൊ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് കിട്ടിയിട്ടുണ്ട്. ഡോക്ടറും കൂടി എടുത്ത് കിരിക്കടി. ഡോക്ടറെ അടുത്ത് പോയി മരുന്നൊക്കെ കിട്ടി. അങ്ങനെ എന്താ ഇരിക്കണം കേട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് എന്തൊക്കെ പരിപാടിയായിരുന്നു. ഇന്നലെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു അമ്മോന്റെ വീട്ടിൽ. ഇന്നലെ വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നലെ വീട്ടിലെ അമ്മാന്റെ വീട്ടിലെ അമ്മോന്റെ വീട്ടിലെ കല്യാണമായിരുന്നു അമ്മോന്റെ മോളെ. അപ്പൊ അവിടേക്കൊക്കെ പോയി നമ്മളൊക്കെ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ മക്കളെ കയ്യില്.
അവിടുന്ന് പോയിക്കോയി.
അവിടെ ഞങ്ങൾ പുഴയൊക്കെ പോയി. അവിടെ അടുത്ത് തന്നെ ഉണ്ട്, ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്, അടുത്ത് തന്നെ ആയിട്ടൊരു പുഴ ഉണ്ടായിരുന്നു കേട്ടോ.
അവൾ ഒരു ദിവസം അങ്ങോട്ട് കുളിച്ചാൻ പോയി.
അപ്പോ പുഴ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി, അവിടെ പുഴയൊക്കെ കണ്ട് മക്കളെയും കൊണ്ട് കുറച്ച് അവിടെ നിന്ന് അങ്ങനെയൊക്കെ ഇതാ അതൊക്കെ ഇന്നലത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ ഇന്നലെ വീട് വന്ന് അവിടുന്ന് വന്നപ്പോ നമുക്ക് വീഡിയോ
അങ്ങോട്ട് കല്യാണം പോയി.
അപ്പൊ ഞങ്ങൾ അവിടെ പോയി വീഡിയോ ഒന്നും എടുക്കാനൊന്നും പിന്നെ നമുക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാനും അതിനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. വൈകുന്നേരം വന്നപ്പോ പുതിയ കൂടെ ഒക്കെ പോയിട്ടൊക്കെ ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിരുന്നു ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. പിന്നെ അതാ മക്കൾക്കാണെങ്കിൽ സുഖമില്ല, പൊന്നൂസിന് സുഖമില്ല. പിന്നെ അമ്മ ആദിക്കുട്ടനും അല്ലൂസൊക്കെ, ആദിക്കുട്ടനും അല്ലുട്ടിയും ഇപ്പൊ സ്കൂളിൽ പോയിട്ടാ. പിന്നെ ഇനി ഇതാ ഇവിടെ രണ്ട് കള്ളത്തിയാൾ ഇരിക്കണ, സ്കൂൾക്കൊന്നും പോവാതെ അമ്മച്ചിക്ക് പേടിയൊക്കെ, അമ്മച്ചിക്ക് പേടിക്ക് രണ്ടാൾ ഇരിക്കണ കേട്ടോ. പിന്നെന്തൊക്കെയാ?
അങ്ങനെ ഇതാ അച്ചുട്ടി ഇതാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടേക്കണ്. അപ്പോൾ ഞാനും അച്ചുട്ടിയും പൊന്നൂസും കൂടി ഇക്കാനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ട് വേണം ഞങ്ങൾ ഒതുക്ക അങ്ങാടിക്കൊന്ന് പോവട്ടോ. എന്റെ അച്ചുട്ടിക്ക് ഒരു സൈക്കിള് വാങ്ങാനാണ് പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു യൂട്യൂബിൽ നിന്ന് മണി പൈസ കിട്ടുക, യൂട്യൂബിലത്തെ പൈസ കിട്ടിയതെന്നല്ല കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ചെറിയൊരു കുറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുറി കിട്ടിയപ്പോൾ ഇക്കാനോട് ഞാൻ സൈക്കിളിന് ഓൾ അച്ചുട്ടി ഇങ്ങനെ പൂതി പറഞ്ഞപ്പോൾ ഇക്ക വാങ്ങി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനും മക്കളും കൂടി സൈക്കിള് വാങ്ങാനായിട്ട് കടയ്ക്ക് പോവട്ടോ. നേരം ളുഹ്ർ ബാങ്ക് കൊടുക്കാനായിക്കണം കേട്ടോ. അപ്പോൾ
ആ ഈ പെണ്ണു എന്റെ മോഞ്ഞ് മടിയിരിക്കാതെ തിരക്കാണ് കാലം. എവിടെ ആയാലും എന്താ പൊന്നാ മടിയിരിക്കണം എന്താ നിർബന്ധം? ഇനി എന്നെ കൊണ്ടായാൽ അത് മതിയാവും ഇനി മറ്റോരെ ഇളകാന്.
അങ്ങനെ ഇക്ക വന്നപ്പോൾ ഞാനും അച്ചുട്ടിയും പൊന്നൂസും കൂടി സൈക്കിൾ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ അടുത്തുള്ള അങ്ങാടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസും ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിക്കണം കേട്ടോ.
അങ്ങനെ പറഞ്ഞ സൈക്കിൾ വാങ്ങണം, സൈക്കിൾ വാങ്ങണം. അപ്പൊ ഏതായാലും ഞാൻ എന്റെ അച്ചുട്ടിന്റെ ആഗ്രഹം സഫലമാകാൻ പോവാണ് കേട്ടോ. അച്ചുട്ടിക്ക് ചിരി നിക്കണില്ല, അച്ചുട്ടി ചിരി പൊട്ടി പൊട്ടി വരിക. സൈക്കിൾ വാങ്ങാൻ പോണോള്ള സന്തോഷമാണ്.
അങ്ങനെ ഇതാ ഞങ്ങൾ അടുത്ത് തന്നെയുള്ള അങ്ങാടിയിലുള്ള PK group enterprises എന്നുള്ള അവിടെ ഒതുക്കുങ്ങലുള്ള പുതിയൊരു കടയാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. സൈക്കിളിന്റെ ഷോപ്പാണ്. സൈക്കിളും പല പല വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ആ ഷോപ്പൊക്കെയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കേട്ടോ.
അച്ഛൻ നോക്കാം.
ഏതൊക്കെ വേണ്ടേ? വേണ്ടേ? അതെ.
ഇത് 3050 ആണ്. ഇത് 2850 ആണ്.
നല്ലതായിക്കോട്ടെ, അതാണ്.
2850.
അങ്ങനെ ആ കടയിൽ നല്ല പല വലുപ്പത്തിലുള്ള പല ഏജിലുള്ള മക്കൾക്കുള്ള സൈക്കിളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്ക് ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ ഒരു സൈക്കിൾ കണ്ടിരുന്നു. അപ്പോൾ അതാണ് ഓക്ക് പിടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ സൈക്കിൾ കേട്ടോ. അപ്പോൾ ഓൾ അത് മതി എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ വലിയ മക്കളതും അതുപോലെ തന്നെ സ്കൂട്ടർ, കാറ് എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിപ്പോൾ ന്യൂ ഇയറിന്റെ ഓഫർ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. ന്യൂ ഇയർ ഓഫർ വെച്ചിരുന്നു പറഞ്ഞ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൽ ആ ന്യൂ ഇയർ ഓഫർ റേറ്റിന് തന്നെ നമുക്ക് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ലൊരു സൈക്കിൾ നോക്കിയിട്ട് എടുക്കണം. അച്ചുട്ടിയും കയറുമെന്ന് വിചാരിച്ചു, പൊന്നൂസും കയറും വിചാരിച്ചു കണ്ട് അച്ചുട്ടിക്കും പൊന്നൂസിനും കൂടി പറ്റിയൊരു സൈക്കിൾ വാങ്ങിട്ടോ. പിന്നെ പൊന്നൂസിന് അച്ചുട്ടിക്ക് തന്നെ ഓക്ക് ഇതാണ് ഇഷ്ടമായത് കേട്ടോ, അവിടെയുള്ള സൈക്കിള്. അങ്ങനെ അവൾ അതാണ് കേട്ടോ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല നമുക്ക് സാധാരണക്കാരന് വാങ്ങാൻ പറ്റും. അത്യാവശ്യം നല്ല പാകത്തെ വില തന്നെ ഉള്ളൂ കേട്ടോ. അവിടെ നല്ല ഷോറൂമാണ്, നല്ല സൈക്കിളുകളുണ്ട്. പിന്നെ സൈക്കിളിന്റെ പാർട്സ് നന്നാക്കാൻ ചെറിയ ചെറിയ പാർട്സുകൾ എല്ലാ സംഭവങ്ങളും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒതുക്കുങ്ങൽ അങ്ങാടി തന്നെയാണ്. അപ്പോൾ പുതുതായിട്ട് വന്ന ഷോറൂമാണ് കേട്ടോ അത്. പിന്നെ അച്ചുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അച്ചുട്ടി ഏതായാലും ഈ സൈക്കിളുമ്മ തന്നെ അവസാനം നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതന്നെ മതി എന്നും പറഞ്ഞിട്ട് ഓള് ഇത് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മക്കൾക്കുള്ള സൈക്കിളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മക്കൾക്ക് വലിയ കുട്ടികൾക്ക് പാകമുള്ള സൈക്കിൾ ഏതാ ഏതാ എത്രയാണ് വില റേറ്റ് എന്നൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും സൈക്കിൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒതുക്കുങ്ങൽ ഈ ഷോപ്പൊക്കെ ഒന്ന് പോയാൽ മതി. നല്ല നല്ല സൈക്കിൾ, നല്ല അത്യാവശ്യം നല്ല റേറ്റ് കുറവ് തന്നെ അവിടെ കിട്ടുന്നുണ്ട് കേട്ടോ.
അത് 8,800.
ബാറ്ററി ഉണ്ട്.
അത് ബാറ്ററി.
ചാർജ് ചെയ്യാം.
ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാം.
ബാറ്ററി. ഇത് പുതിയ ഷോപ്പാണല്ലേ?
അത് ഞങ്ങൾ പുറത്തു പറഞ്ഞില്ലേ?
ഒരു പറയാ.
അതൊന്നും മാറി. ഞങ്ങൾ ജീപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
ഇതൊക്കെ ഇപ്പൊ.
2 ലക്ഷം.
അങ്ങനെ ഈ വണ്ടി ജീപ്പുകളൊക്കെ ഉണ്ടാക്കിയാണ്ട് അതും ഇവിടെ സെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് 2 ലക്ഷത്തിന്റെ പുറത്ത് വരുന്ന ജീപ്പാണ് കേട്ടോ. അത് ഈ ഫ്ലാറ്റിൽ ഇവിടെ പുറത്തൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ റോട്ടിലല്ല കേട്ടോ, വീട്ടിലെ സംഭവമാണ്, ജീപ്പാണ് കേട്ടോ. 2 ലക്ഷത്തിന് പുറത്ത് വില വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ പൊന്നൂസപ്പോൾ ഇതൊന്ന് വാങ്ങി തരുമോ പറഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ ഇതാ അച്ചുട്ടിക്ക് ഇത് ഇഷ്ടമായിക്കണ്. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ 9 9 10 10 10,000-ത്തിന്റെ താഴെയായിട്ടാണ് വരുന്നുള്ളൂ കേട്ടോ ഈ വണ്ടിക്ക്. അച്ചുട്ടി നമുക്കൊന്ന് കളിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ അച്ചുട്ടി ഈ വണ്ടിയൊക്കെ ഒന്ന് പോയി എല്ലാ വണ്ടികളൊക്കെ ഒന്ന് പോയി നോക്കി സെറ്റായി നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ആർക്കെങ്കിലും സൈക്കിൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഞങ്ങളെ അടുത്ത ഭാഗത്തൊക്കെ ഉള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സൈക്കിളിനൊക്കെ ഈ കടയ്ക്ക് വന്ന് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ സൈക്കിളിന്റെ മെറ്റീരിയൽസ് വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നമുക്ക് താങ്ങണ റേറ്റിന് സൈക്കിളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സ്കൂട്ടറായിട്ടും കാറായിട്ടും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സെലക്ഷനാണ്. അപ്പോൾ അത്യാവശ്യം ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഓഫറും കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫറിൽ തന്നെ നമുക്ക് നമ്മളെ സൈക്കിൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഓരോരോ ബില്ലൊക്കെ പേ ചെയ്യാ, ബില്ലൊക്കെ സെറ്റാക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്ക് സൈക്കിൾ മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. അച്ചുട്ടിക്കും പൊന്നൂസിനും മേടിച്ചു കേട്ടോ അത്. അപ്പോൾ അച്ചുട്ടിനോട് ഞാൻ ഈ സൈക്കിൾ ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ ഓൾക്ക് ഒരുപാട് ഇഷ്ടമായി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നല്ല സൈക്കിൾ, മക്കൾക്കൊക്കെ സൈക്കിൾ വേണ്ടിയവർ അടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഷോപ്പിലേക്ക് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ഓഫർ ഇവിടെ തീർന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ആ റേറ്റിൽ സാധനങ്ങൾ വാങ്ങിയിട്ട് പോകാൻ പറ്റും കേട്ടോ. ന്യൂ ഇയർ ഓഫർ വെച്ചതുകൊണ്ട് തന്നെ അത്യാവശ്യം സാധാരണ ഉള്ള റേറ്റിലും കുറച്ചായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ ന്യൂ ഇയർ ഓഫറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ആ ഓഫർ കഴിഞ്ഞിട്ടില്ല ഇവിടെ കേട്ടോ. പിന്നെ ഇതാ അച്ചുട്ടി കഴിയുമ്പോൾ ബെല്ല് വെക്കണം എന്ന് പറഞ്ഞിട്ട് അതിന്മേൽ ഒരു ബെല്ലും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബെല്ലും കൂടി അമ്മ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ മക്കളെ വലിയ കുട്ടികളെ സൈക്കിളൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ വാങ്ങാനൊക്കെ ഒരുപാട് പൂതിയുണ്ട് കേട്ടോ. ഞാൻ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കേക്കാരം, ഞങ്ങൾക്ക് വാങ്ങിയില്ല എന്നുള്ള പരാതിയേക്കാരം കേട്ടോ അവർക്ക്.
ഈ ജീപ്പിന് എത്രയാണ്? 10-ഓ 15-ഓ? 2 ലക്ഷം.
അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
2 ലക്ഷം. നല്ല വണ്ടിയാണല്ലേ? ഇതാ സൈക്കിൾ വെച്ചപ്പോ എന്റെ അച്ചുട്ടിക്ക് ഇരിക്കാൻ വെച്ചിട്ട് ചിരി വരുന്നേ അല്ലേ അച്ഛാ?
അങ്ങനെ ഞങ്ങള് സൈക്കിളൊക്കെ വാങ്ങി വന്നപ്പോ ദാ പൊന്നൂസിനെ മുന്നിലേക്ക് തട്ടിയിട്ടുണ്ട് കേട്ടോ. പൊന്നൂസ് മുന്നിലാണ്. അപ്പൊ ഇവിടെ അച്ചുട്ടി സൈക്കിള് കേറി ബാക്കില് അടിപൊളിയായിട്ടുണ്ടല്ലേ, ഉഷാറായിട്ടുണ്ട്. അച്ഛാ ഇത് പൊന്നൂസിനുള്ള സൈക്കിളാട്ടാ ആണ്. എനിക്കാണ്
സൈക്കിളൊക്കെ കൊണ്ടുവന്നിട്ടാ എടുക്കേ. ഓക്ക് ഇരിക്കാൻ കഴിയൂല തോന്നുന്നുണ്ട്. കഴിയൂല കഴിയൂല. ആ ഉടുപ്പ് വെച്ചാളാ. ആ വേണ്ട.
ഇത് എന്ത് ഉടുപ്പിട്ട് കണ്ടേ? ഡബിളില്ല, ഡബിള്.
ബില്ലടിച്ചാ മതിയാ? ആ എന്നാ പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. ഇത് സൈക്കിൾ കൊണ്ടുവന്നുകൊണ്ട് വെച്ചോ അടുക്കളയ്ക്കൊക്കെ. ചോറുന്ന കഞ്ഞി ചഞ്ചി വറുത്ത് തിന്നേ. ഞങ്ങൾ വാ, നിങ്ങൾ വന്ന് ഇരിക്ക. സൈക്കിളും ഇരിക്കൂല. ആവും സൈക്കിളും കഞ്ഞിട്ടും സൈക്കിളുമൊക്കെ ഒലിച്ചു. ആ ആരാ സൈക്കിൾ വാങ്ങിയെന്ന് പച്ചി?
ബ്രേക്കിന്റെ ഒപ്പം വേറെ
അപ്പൊ ആകെ സൈക്കിൾ ഇഷ്ടായ എനിക്ക്?
ബ്രേക്കിന്റെ മൈക്ക് വേറെ.
ഇല്ല ഇല്ല.
അങ്ങോട്ട് കയറുക. നമ്മളവിടെ തന്നെ അകത്ത്.
എല്ലാവർക്കും ഇനിയിപ്പോ വളർത്തിലാവും, ഇപ്പൊ വളർത്തിലാവും.
അപ്പോൾ ഞങ്ങൾ വന്ന ഉച്ച നേരമായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചക്ക് റോട്ടിൽ കൂടെ വണ്ടിയൊന്നും പോണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ റോട്ടുമ്മ ഒന്ന് ഉരുട്ടാൻ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ ഞാനും കൂടെ നിന്നിക്കാണ്ട് ആ റോട്ടുമ്മ ഒന്ന് ഉരുട്ടാണ് കേട്ടോ.
മതി, ഇനി പെരീക്കാണ് പോവാ.
അപ്പോൾ അവർ അത് അച്ചുട്ടിക്കാണെങ്കിൽ സൈഡിൽ രണ്ട് ചക്കരം ഉണ്ടായതുകൊണ്ട് തന്നെ ഓള് സൈക്കിളുമ്മേന്ന് വീകൊന്നുമില്ല, ധൈര്യമായിട്ട് ഉരുട്ടട്ടോ. പിന്നെ ചവിട്ടണൊക്കെ ഓളാണെങ്കിൽ പുടിയരുണ്ട്. അങ്ങനെ ഇതാ അച്ചുട്ടിക്ക് നല്ല രീതിയിൽ ഓൾക്ക് ആ റോട്ടുമ്മേൽ പോയപ്പോക്ക് ഭയങ്കര സ്പീഡ് കേട്ടോ.
ആ പുതിയ പോവാ.
അങ്ങനെ ഏതായാലും ആ റോട്ടുമ്മ കുറച്ച് നേരം ഇരുത്തിക്കാണ്ട് നമ്മൾ അകത്തേക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ.
മെല്ലെ മെല്ലെ. ആ, മെല്ലെ പിടിച്ചാത്തോണ്ടേ കൂടെ.
അപ്പൊ ഇതാ ഗൈസ്, അപ്പൊ നമ്മൾ അച്ചുട്ടിന്റെ സൈക്കിളൊക്കെ കൊണ്ടുവന്ന് ഓള് വന്നേക്കുന്ന സൈക്കിൾ ഇതാ അടുക്കളയിലൊക്കെ എത്തിച്ച്. അടുക്കളയിലൊക്കെ പുറത്തൊന്നും നമുക്ക് ഉരുട്ടാൻ പറ്റില്ല, പുറത്തൊക്കെ മണ്ണല്ലേ.
പുറത്ത് പുറത്ത് നമുക്ക് ഓട്ടുന്ന ഓട്ടു.
അപ്പൊ അകത്താണെങ്കിലോ ശരിക്കും ഉരുട്ടാനുള്ള സ്ഥലമില്ല കേട്ടോ. ആ അപ്പൊ റോട്ടുമ്മ കൊണ്ട് ഉരുട്ടാ, റോട്ടുമ്മ ആൾക്കാരില്ലാത്ത നേരത്തൊക്കെ ഉരുട്ടാ. അപ്പോ അങ്ങനെ ഇതാ നമ്മളെ അച്ചുട്ടിക്ക് ഒരുപാട് സന്തോഷായിക്കണ്.
ഇത് ഈ ബ്രേക്കുണ്ട്, ഓക്കെ.
ആ ഇവള് ബില്ലടിച്ചെന്നില്ലേ, എല്ലാം ബില്ലടിക്കണ്ട്.
ഇതുണ്ട്, ഓക്കെ. ബ്രേക്ക്.
ബ്രേക്ക് ബില്ലടി എവിടെയാ? ബില്ലടി
അച്ഛനാ.
ആ സെറ്റ് ആയിക്കണേ. ഇപ്പൊ ഇഷ്ടായോ സൈക്കിൾ?
പൊട്ടിണ്ട്.
ഇഷ്ടായോന്ന്?
ആ, ഇച്ചായി.
ആ എവിടുന്ന് നമ്മള് വാങ്ങിയത്? അപ്പൊ ഇതാ നമ്മൾ ഒതുക്കുന്ന ഒരു കടയിലാണ് പോയത്. നല്ല അടിപൊളി കടയാണ് അവിടെ ട്ടോ.
ഉതുക്കുന്ന
അവിടെ എല്ലാ സൈക്കിളും ഏത് വലുപ്പമുള്ള സൈക്കിളും വണ്ടികളും പിന്നെ ജീപ്പ് 2 ലക്ഷത്തിനപ്പുറം വില വരുന്ന ജീപ്പ് വരെ ആ ഷോപ്പിലുണ്ട് കേട്ടോ.
ഇത് ABC ഇതൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്കത് ഇത് ന്യൂ ഇയർ ഓഫർ തന്നെ നമുക്ക് റേറ്റിന് കിട്ടിയിട്ടുണ്ട്. 3,500-ന്റെ 3,500 റേറ്റ് വരുന്ന സൈക്കിളാണ് ഒരു 2,800-ന് തന്നിട്ടാ. ന്യൂ ഇയർ ഓഫർ ഉണ്ടായിരുന്നല്ലോ കടയിൽ. അപ്പോൾ ആ ന്യൂ ഇയർ ഓഫറിന്റെ റേറ്റിന് തന്നെ നമുക്ക് സൈക്കിള് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല സൈക്കിളാണ്. നമ്മൾ അച്ചുട്ടി 8 വയസ്സായി, 5 to 8 എന്നുള്ള ഏജിലുള്ള സൈക്കിളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അച്ചുട്ടിക്ക് ഇപ്പോൾ 4 വയസ്സായി. അപ്പോൾ എന്താ ഏതായാലും ഒരുപാട് സന്തോഷമായിരുന്നു എനിക്ക്. കാരണം അച്ചുട്ടിന് കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു സൈക്കിള് വാങ്ങാന്നുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഇത്തേക്കന്നല്ലോ എനിക്ക്.
ഇത്ര തന്നെ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാം, അവളോട് പറയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ സൈക്കിള് അങ്ങനത്തെ സൈക്കിളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒതുക്കുങ്ങല് അങ്ങാടി ഉണ്ടല്ലോ, ഒതുക്കുങ്ങൽ അങ്ങാടിയിലാണ് ഉണ്ട് ഈ ഷോപ്പ്.
ഇന്ന് വാങ്ങ.
അപ്പോൾ ഈ ഷോപ്പിന്റെ
ഫോട്ടോക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് വാങ്ങിയ നല്ല അത്യാവശ്യം നല്ല നല്ല സൈക്കിൾ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കടയിലൊന്ന് പോയി നോക്കുക. സൈക്കിളൊക്കെ വേണമെന്നുള്ളത് നല്ല നമുക്ക് താങ്ങണ വിലക്ക് തന്നെ നമുക്ക് അവിടുന്ന് കടയിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഏത് വലിയവർക്കും കുട്ടികൾക്കൊക്കെ മക്കൾക്കൊക്കെ സൈക്കിളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ആയിരുന്നു. എന്റെ അച്ചൂട്ടിന്റെ സന്തോഷം ഒന്ന് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.
തന്നെയുള്ള ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചെയ്യുക.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരും കേട്ടോ.
അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.